ഹാഗിയാ സോഫിയ, ആ കറുത്ത ദിനം ഇന്നായിരുന്നു. 6-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ക്രൈസ്തവ ദേവാലയമായിരുന്ന ഹാഗിയ സോഫിയ കത്തീഡ്രലിനെ തുർക്കി കോടതി മോസ്കായി പ്രഖ്യാപിച്ച് വിധി പറഞ്ഞിട്ട് ഇന്ന് ജൂലൈ 10 4 വർഷം. ആ ഉത്തരവനുസരിച്ച് ജൂലൈ 24-ാം തീയതി ഹാഗിയ സോഫിയ കത്തീഡ്രൽ ബസലിക്ക ഒരു മോസ്കാക്കി മാറ്റപ്പെട്ടു. ലോകരാജ്യങ്ങളുടെയും ക്രൈസ്തവ നേതാക്കന്മാരുടെയും വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിച്ചാണ് തുർക്കിയിലെ ഇസ്ലാമിക് ഏകാധിപതി റജബ് എർദോഗാൻ മുസ്ലിം മോസ്കാക്കി മാറ്റിയത്. റഷ്യയിലെയും ഗ്രീസിലെയും orthodox മതമേലധ്യക്ഷന്മാരും മാർപ്പാപ്പയും അടക്കം തുർക്കിയുടെ ഈ നടപടിയെ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. AD 537-ൽ Church of Holy Wisdom Hagia Sophia എന്ന പേരിൽ ജസ്റ്റീനിയൻ ചക്രവർത്തിയാണ് ഇന്ന് കാണുന്ന ദേവാലയം നിർമ്മിച്ചത്. ഹഗിയ സോഫിയയെ മുസ്ലിം മോസ്കാക്കി മാറ്റിയ ദിവസം ലോകം മുഴുവനുള്ള മുസ്ലിം ജനസമൂഹം ആഘോഷിക്കുകയായിരുന്നു. മധ്യപൂർവ്വ ഏഷ്യൻ രാജ്യങ്ങളിലുള്ള ഭരണാധികാരികളടക്കം നിശബ്ദമായ പിന്തുണയാണ് തുർക്കിക്ക് നൽകിയത്. നസ്രാണികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല ഹാഗിയ സോഫിയ പള്ളിയെ. നമ്മുടെ പരിശുദ്ധ ആരാധനയിൽ കന്തീശ ആലാഹ മാർ തിയദോർ, മാർ നെസ്തോറിയസ് പിതാക്കന്മാരുടെ പേരിലുള്ള കൂദാശക്രമം, ഒനീസ the വാസലിക കഖേ തുടങ്ങിയവ നമ്മുടെ പരിശുദ്ധ പിതാവ് മാർ ആവാ കസോലിക കൊണ്ടുവന്നത് ഹാഗിയ സോഫിയ പള്ളിയിൽ നിന്നാണ്. ഇന്നും ലോക ക്രൈസ്തവരുടെ മനസ്സിൽ ഉണങ്ങാത്ത മുറിവായി ഹാഗിയ സോഫിയ അവശേഷിക്കുന്നു. എല്ലാ വർഷവും ഇതേ സമയം ഗ്രീക്ക് orthodox സഭ പ്രത്യേക പ്രാർത്ഥനകൾ ഇവിടെ നടത്താറുണ്ട്. ഒരിക്കൽ ഹഗിയ സോഫിയയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ ക്രൈസ്തവരും.